യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അടക്കം എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും ക്ഷതമേൽക്കുകയും പോറേൽക്കുകയും അനേക ആയിരങ്ങൾ രാജ്യത്ത് വധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് വർഗീയ കലാപമാണ്. അത് ആർ എസ് എസോ ബി ജെ പിയോ ഉണ്ടാക്കിയതല്ല. കേരളത്തിൽ പാർട്ടി അധികാരത്തിൽ വന്നാൽ കൃത്യമായും ന്യൂനപക്ഷങ്ങൾക്ക് പ്രയാസമില്ലാത്ത ഒരു ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന ഉറച്ച വിശ്വാസ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്.
ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മലപ്പുറത്തെ ബി ജെ പിയുടെ നേട്ടം എങ്ങനെയായിരിക്കും?
തികഞ്ഞ നേട്ടമുണ്ടാകും.
മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവാണ് കെ എം ഷാജി. അദ്ദേഹം ഇന്നിപ്പോൾ പൊതുവേദിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതമാണ് മതമാണ് മതമാണെന്ന് പറയുകയും അദ്ദേഹം പറയുന്നത് ഈ ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസ്സിന് അധികാരത്തിലെത്തിക്കേണ്ട പ്രധാന ബാധ്യത മുസ്ലിം സമുദായത്തിനാണ്, മുസ്ലിം വിഭാഗത്തിനാണ്. പത്ത് വർഷമായിട്ട് ഭരണമില്ലാത്തതുകൊണ്ട് മുസ്ലിം വിഭാഗങ്ങൾക്ക് ഒന്നും കാര്യമായിട്ട് അവർക്ക് ഒരു ഗുണമുണ്ടായിട്ടില്ല എന്നൊക്കെ രീതിയിലാണ്. താങ്കൾ മുസ്ലിം വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? അതോ ഈ ഈ പേര് പറഞ്ഞുകൊണ്ട് മലപ്പുറത്തുള്ളവരെയും ഈ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വിഭാഗങ്ങൾ അവിടെയുള്ള ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്?
മതമല്ല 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 പ്രശ്നം എന്നുള്ള ഈ മുദ്രാവാക്യം കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. കെ എം ഷാജി എന്ന് മാത്രമല്ല, ആര് തന്നെ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ആര് തന്നെ ഇവിടെ അധികാരത്തിൽ വന്നാലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതിലും മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുകയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ എല്ലാ വിധേനയും സൃഷ്ടിക്കപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസം, ഉത്തമ വിശ്വാസക്കാരൻ ഞാൻ. പിന്നെ ഷാജി കോൺഗ്രസ് വരികയാണെങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളെ ഒന്നടങ്കം സ്വർഗ ലോകത്തേക്ക് അയക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ പിണറായി സർക്കാർ ഏകദേശം പത്ത് വർഷമായി ഇവിടെ അധികാരത്തിലിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു പ്രവർത്തനമൊന്നും അദ്ദേഹം നമ്മുടെ കേരളത്തിൽ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം. പക്ഷേ സർക്കാർ, ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പിണറായിയുടെ ആളുകളും ഈ പറഞ്ഞ കെ എം ഷാജിയുടെ ആളുകളെല്ലാം അലമുറയിടുകയായിരുന്നു ഇവിടെ. രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല, രാജ്യത്ത് സമാധാന അന്തരീക്ഷം തകർക്കപ്പെടും. ഈ സമാധാന അന്തരീക്ഷം തകർക്കപ്പെട്ട കാലങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പത്തോ പന്ത്രണ്ടോ വർഷമായി ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുക. എഴുപത് വർഷത്തോളം രാജ്യം ഭരിച്ച് യു പി എ സർക്കാർ, യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അടക്കം എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും ക്ഷതമേൽക്കുകയും പോറേൽക്കുകയും അനേക ആയിരങ്ങൾ രാജ്യത്ത് വധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് വർഗീയ കലാപമാണ്. അത് ആർ എസ് എസോ ബി ജെ പിയോ ഉണ്ടാക്കിയതല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ പാർട്ടി അധികാരത്തിൽ വന്നാൽ കൃത്യമായും ന്യൂനപക്ഷങ്ങൾക്ക് പ്രയാസമില്ലാത്ത ഒരു ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന ഉറച്ച വിശ്വാസ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മലപ്പുറത്തെ ബി ജെ പിയുടെ നേട്ടം എങ്ങനെയായിരിക്കും?
തികഞ്ഞ നേട്ടമുണ്ടാവും. തികഞ്ഞ നേട്ടം എന്ന് പറഞ്ഞാൽ ഒട്ടനവധി വോട്ടുകൾ വർദ്ധിക്കുവാൻ പാർട്ടിക്ക് സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പാർട്ടി മുസ്ലിം ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് ഈ പത്ത് പന്ത്രണ്ട് വർഷത്തെ ഭരണം കാണുകയുണ്ടായി. യു പി എ സർക്കാരിനേക്കാളും അനുകൂലമായ സാഹചര്യമാണ് ന്യൂനപക്ഷങ്ങൾക്ക് രാജ്യത്തുണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ ഇനി ഒരു സംഘടിത സർക്കാരുണ്ടാക്കി ഒരു കൃത്യമായ ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. അത് കെ എം ഷാജി പറഞ്ഞാലും ശരി, മറുപക്ഷത്ത് പിണറായിയുടെ ആളുകൾ പറഞ്ഞാലും ശരി, ഇത് ഈ രാജ്യത്തെ പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ വിദ്യാസമ്പന്നരാണ്. ഇത് ഇവരാരും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല.
അതിലൊരു തികഞ്ഞ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലൊരു ഞെട്ടലുളവാക്കുന്ന ഒരു മാറ്റം തന്നെ മലപ്പുറത്തുണ്ടാകും അല്ലേ?
മലപ്പുറത്തുണ്ടാവണമല്ലോ. മലപ്പുറത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗത്തും അതുണ്ടാവും. പക്ഷേ വർഗീയമായ ചേരിതിരിവുകളുണ്ടാക്കി മഹല്ലുകളുടെ അടിസ്ഥാനത്തിൽ വോട്ടുകൾ, അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും വോട്ടുകൾ ക്രോഡീകരിക്കുന്ന ഒരു വിഭാഗീയത ഇവിടെ വരാൻ പോകുന്നുണ്ട്. അത് ഞങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു ക്ഷീണം വന്നുകൂടുകയില്ല. പക്ഷേ ചിന്തിക്കുന്ന ന്യൂനപക്ഷങ്ങൾ തികഞ്ഞും ഭാരതീയ ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്യാൻ തൽപരരാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ അടുത്ത് തന്നെ ഒരു ആയിരത്തിലധികം പേര് മെമ്പർഷിപ്പ് എടുക്കുന്നതിന് വേണ്ടി എന്നെ സമീപിക്കുകയും മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഈ മലപ്പുറം ജില്ലക്കാരാണ്. പുറത്തെ ജില്ലക്കാരും ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനിയും കുറേ ആളുകൾ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടിക്ക് വോട്ടിൽ എങ്ങനെ നിർബന്ധമായി ഒരു വർധനവുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല.
മലപ്പുറത്ത് എന്തായാലും താമരകൾ വിരിയുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലുമാണെന്നാണ് സയ്യിദ് ബാദുഷ തങ്ങൾ കർമ്മ ന്യൂസുമായിട്ട് പങ്കുവച്ചത്.